ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് മമ്മൂക്ക എന്നുള്ള വലിയൊരു താരം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നല്ലൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഉള്ളൊരു ആർട്ടിസ്റ്റ് വരാതിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു പടം നമ്മൾ തട്ടേക്കേറ്റുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു വിശേഷമായിക്കോട്ടെ, ഭരതനാട്യം ആയിക്കോട്ടെ, ഭരതനാട്യം സൈജു എന്നുള്ളൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഭരതനാട്യം ഒരു പരിധിവരെ മുങ്ങിപ്പോകാനുള്ള കാരണം ഹേമ കമ്മിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ആഴ്ചയിലായിരുന്നു പടം ഇറങ്ങിയത്. പൊതുവെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളോടും ആൾക്കാർക്ക് ഒരു വിരക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കുഞ്ഞു പടം ചെയ്തു, പഴഞ്ചൻ പ്രണയം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. അവസാനം അതിന്റെ പോസ്റ്റ് പ്രൊഡക്റ്റിൽ ഒഴിച്ച് ബാക്കി എല്ലാ പരിപാടിയും ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടും ആ സിനിമ ഞാൻ കണ്ണൂർ സ്ക്വാഡിലെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് എല്ലാ ചാനലുകാരെയും, ഇപ്പൊ ഇപ്പോ ഒ ടി ടിയിലെ ഏതൊക്കെ ചാനലുകാരുണ്ടോ അവരെല്ലാവരെയും വിളിക്കുക, മെയിൽ അയക്കുക, എന്തായി കണ്ടോ, അപ്പൊ ഇല്ല ഞങ്ങൾ കണ്ടിട്ടില്ല, കണ്ടിട്ട് വേണം മുകളിലോട്ട് കയറ്റി വിടാൻ. അപ്പൊ മുകളിലോട്ടുള്ളവരെ വിളിക്കുമ്പോൾ പറയും താഴെയുള്ളവർ കണ്ടിട്ടില്ല, താഴെയുള്ളവർ കണ്ടിട്ട് മുകളിലുള്ളവരെ ഞങ്ങൾ കാണാൻ. അങ്ങനെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും പറഞ്ഞല്ലാതെ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം എടുക്കുകയും ചെയ്തില്ല. ഇപ്പൊ സെല്ലിംഗ് പോയി പോയി അവസാനം ഞാൻ വളരെ റിയലിസ്റ്റിക് ആയിട്ടൊരു അപ്രോച്ച് കൊടുത്ത് ഞാൻ പറഞ്ഞു ഇതൊന്നൊരു പേപ്പർ വ്യൂ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇട്ട് തരാൻ പറ്റുമോ ചോദിച്ചു. അതും നടന്നില്ല. നല്ല സിനിമയാണ്, നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് നടന്നില്ല. അങ്ങനെ അവസാനം അത് സൈന പ്ലേയിലാണ്. ആ സൈന പ്ലേയിൽ ആ പടം ഇറങ്ങിയതിനു ശേഷം ഇറങ്ങി അന്ന് മുതൽ മിനിമം ഒരു പത്തോ പതിനഞ്ചോ ഇൻസ്റ്റാഗ്രാം മെസ്സേജസ് വന്ന് ആ ഇൻസ്റ്റാഗ്രാം മെസ്സേജസ് ഞാൻ സ്റ്റോറി ഇട്ടിട്ട് അങ്ങനെ അതുവഴി കുറെ മാർക്കറ്റ് ചെയ്ത് അങ്ങനെ വളരെ വളരെ ബുദ്ധിമുട്ടാണ് നമുക്കൊരു കുഞ്ഞു സിനിമ. അത് അമൽ കെ ജോബിയുടെ ബുദ്ധി എന്ന് പറയുന്നത് ഒരു കാഞ്ഞ ബുദ്ധിയാണ്, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മള് നമ്മള് എടുത്തു വേണ്ട കാര്യം എന്ന് വെച്ചാൽ ജെയ്സൺ എന്നുള്ള ഒരാളുടെ നടനേക്കാൾ ഉപരി ഒരു വ്യക്തി ഒരു സിനിമ അത് പ്രൊജക്റ്റാക്കി മാറ്റുക, ആ പ്രൊജക്റ്റിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആ സിനിമ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുക, ഇതിന്റെ തിയേറ്ററുകൾ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുക, അതിന്റെ ബിസിനസ് തലത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരം എന്ന് പറഞ്ഞാല് നമ്മള് ആരെയും കുറ്റപ്പെടുത്തില്ല. നമ്മൾ എത്രയോ പേരുടെ ഒരു അധ്വാനമാണ്. നമ്മൾ നാല് മുറിക്കകത്തൊരു ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമ്മള് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് മറ്റേ ഇഴ കയറി പരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര എളുപ്പമുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്, അത് ചെയ്യാൻ പാടില്ലെന്നല്ല. പക്ഷെ ഞാൻ പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് വളരെയധികം വിഷമം തോന്നും. എത്രയോ മേക്കേഴ്സ് നിങ്ങളുടെ തന്നെ ഇപ്പൊ മീഡിയക്കാരുടെ തന്നെ നമുക്ക് വളരെ പരിചിതമായ പല സുഹൃത്തുക്കളും ചേട്ടാ ഞാനോ കാര്യം സെറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കഥ കേൾക്കാൻ പറ്റുമോ? ഞാൻ എന്റെ എനിക്ക് വരുന്ന എല്ലാ ഇടത്തെയും കഥകൾ നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരെ കഥകൾ കേൾക്കാറുണ്ട്, പറ്റാവുന്ന സജഷൻസ് എനിക്ക് അറിവുള്ള പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അതിന് റെഫറൻസ് ആയിട്ടുള്ള സിനിമകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അത്രമാത്രം ഒരു വലിയൊരു ആർട്ട് ഫോമാണ്. അപ്പൊ അത് ഭയങ്കര എളുപ്പത്തിൽ അതിനെ തച്ചുടയ്ക്കുന്ന കാണുമ്പോൾ പലർക്കും വിഷമം വരാറുണ്ട്. അതോടെ നിൽക്കട്ടെ. അപ്പോ ഇതിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞാൻ ജെയ്സനും കൊടുക്കും, അതുപോലെ തന്നെ അമൽ കെ ജോബിക്ക് കൊടുക്കും. കാരണം വളരെ കൃത്യമായിട്ട് നമ്മള് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും അതുപോലെ തന്നെ പറഞ്ഞ് നമ്മളെ ധരിപ്പിക്കാനും നല്ല കഴിവുള്ളൊരു മനുഷ്യനാണ് ഇയാള്. ഇനി ഒരുപാട് നല്ല തിരക്കഥകൾ ഇയാളിൽ നിന്നുണ്ടാവും, നല്ല സംവിധാന സംരംഭങ്ങൾ ഉണ്ടാവും. ജെയ്സൺ ഒരുപാട് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് ജെയ്സൺ നന്നായിട്ട് ഒരുപാട് ഏരിയയിൽ, കാരണം നിങ്ങളത് കാണുന്ന പോലെ പടം കാണുമ്പോൾ മനസ്സിലാവും വളരെ പരിമിതമായ ലൊക്കേഷൻസിൽ, എന്നാൽ അതിന്റെ യാതൊരു തോതിലുള്ള പരിമിതികളും നമ്മളെ അറിയിക്കാണ്ട് തന്നെ മനോഹരമായിട്ട് സിനിമാറ്റോഗ്രാഫി കുഞ്ഞുണ്ണി മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു technical crew, editor Ayyub Khan, background ചെയ്ത് ബിനോയ്, അവിടെ ബിനോയ് ബിനോയ് അതുപോലെ തന്നെ സ്റ്റീവൻ ദേവസി, ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെ എവിടെയുണ്ട്? ബിനോയ് എവിടെയുണ്ട്?
പിന്നെ പറ്റാവുന്ന പോലെ നമ്മുടെ അവിടെ ആ ക്രൂവിലുള്ള ഒരുപ്പെട്ട എല്ലാവരെയും നമ്മൾ അഭിനയിപ്പിച്ചിട്ടുണ്ട്. അലക്സി കുര്യൻ, ആ അലക്സി കുര്യൻ, അങ്ങനെ മഞ്ജു മഞ്ജു ഒന്നും ഉണ്ടായിരുന്നില്ല.
അലക്സേട്ടാ.
അല്ലെങ്കിൽ മഞ്ജുവിനെ നമ്മൾ ക്യാരക്ടർ ചെയ്യിച്ചേനെ. അപ്പൊ മഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ സ്മിനു ഒന്നും ഉണ്ടാവില്ലായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അപ്പൊ അത് മഞ്ജു ഒന്നും ഇല്ലാത്തത് നല്ല കാര്യം, കാരണം സ്മിനുവിന്റെ തൊപ്പി തെറിച്ചേനെ.
ഇല്ലില്ല, വേലക്കാരന്റെ ലുക്കില്ല പുള്ളിക്കാരത്തിക്ക്.
അങ്ങനെ അല്ല, അതൊക്കെ ഞങ്ങൾ വരുത്തിക്കോളാം, അതൊക്കെ ഞങ്ങൾ വരുത്തും. അപ്പൊ അങ്ങനെ എല്ലാ തോതിലും ഒരു ഒരു സിനിമ
അല്ല അങ്ങനെ അല്ല റോണി, അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കാണ് അങ്ങോട്ട് പോട്ടത്.
അങ്ങനെ അങ്ങനെയല്ല അല്ല നമ്മളത്. അപ്പോ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയത്നം ഒരു സിനിമയിൽ ഇടുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബിപിൻ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങൾ അത് ഓറഞ്ചായി കാണുമ്പോഴുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നമസ്കാരം. ഒന്നര നമസ്കാരമായല്ലോ, ലേറ്റ് ആയി വന്നതിൽ സോറി.
അതിനുവേണ്ടിയുള്ള അതിന്റെ പ്രശ്നം തോന്നുന്നു. ഏയ് അത് കുഴപ്പമില്ല.
സിനിമയിലും അവസാനം വരുന്ന അവസാനം. ഇതൊരു ആ, തീർച്ചയായും നമ്മുടെ ഇതൊക്കെയാണോ? ആ, ആ, നമ്മുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് ജെയ്സ്. ജെയ്സിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണത്. ഒരു സൗഹൃദത്തിന്റെ പേരിൽ ആണ് ഞാൻ ഈ പടത്തിൽ ഇൻവോൾവ് ആയത്. ഗസ്റ്റ് റോൾ ആണെന്ന് പറഞ്ഞു. ആ, രണ്ട് മൂന്ന് ഷോർട്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. പടം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ആ, ഒന്ന് പ്രോബബ്ലി ഞാൻ ആ, ചെറിയൊരു ഒരു ജസ്റ്റ് രണ്ട് മൂന്ന് ഷോർട്സ് മാത്രമായതുകൊണ്ട് മൊത്തം സ്ക്രീൻ പ്ലേ കേൾക്കാതെ ചെയ്തൊരു സിനിമയാണ്. കഥ കേട്ടു, കഥ മനോഹരമായി അമൽ പറഞ്ഞു, അതിലും മനോഹരമായ ഒരു മേക്കിംഗ് ആയിരുന്നു. സോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സിനിമ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മെയിൻലി എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും പലവരും ജെയ്സിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് മായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സിനിമയിൽ ആ, പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ജെയ്സിനെ കുറിച്ച്, ജെയ്സിന്റെ പാസ്റ്റ് നിങ്ങൾക്ക് അറിയോ? കുറച്ച് അറിയില്ല അല്ലേ? ഏഹ് അറിയില്ല. പറയണോ വേണ്ടേ? വേണ്ട. ആ പറ, എന്ത് വേണമെങ്കിലും പറയാം.
പറഞ്ഞോ പറഞ്ഞോ.
മറ്റേ ബോംബെ അധോലോക കേസ് ഉണ്ട്, ബാക്കിയൊക്കെ.
അല്ല, ജെയ്സിനെ ആക്ച്വലി ഞാൻ ദുബായിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. വളരെ സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജെയ്സ്. ആ, അതിനിടയിലാണ് ജെയ്സിന് സിനിമാ മോഹം ആ, ഉള്ളിൽ കയറി വരുന്നത്. ജെയ്സ് വളരെ ആ, ആരും ചെയ്യാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ബിസിനസ് അവിടെ നിർത്തിവെച്ച് ആ, നാട്ടിലേക്ക് വന്ന് ഫാമിലിയോട് കൂടി നാട്ടിലേക്ക് വന്ന് വടക്കാഞ്ചേരി സെറ്റിൽ ചെയ്ത് സിനിമാ മോഹത്തിന്റെ പിന്നിൽ, സിനിമയുടെ പിന്നാലെ ആ, നടക്കാൻ തുടങ്ങിയ ഒരു കക്ഷിയാണ് ഈ ജെയ്സ്. ആരും ചെയ്യാത്തൊരു കാര്യമാണ്. സോ അത് എത്രയോ വർഷങ്ങളായി പല പടങ്ങളിലും അഭിനയിച്ചു. ആ, ജെയ്സിന്റെ തുടക്കം മുതൽ ഞാനും പല സുഹൃത്തുക്കളും ഞങ്ങൾ we are very happy for Jaise. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ആൻഡ് now that ഒരു ഒരു പ്രോജക്റ്റ് എല്ലാം ഡിസൈൻ ചെയ്ത് ജെയ്സ് തന്നെ ലീഡായിട്ട് ഗുമസ്തൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നു. സോ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ പല ഫ്രണ്ട്സിനും we were able to be part of it. അപ്പോൾ ജെയ്സിൻ്റെ ഞങ്ങൾ ടൂ തൗസൻഡ് എയ്റ്റീനിലും ജെയ്സ് പെർഫോം ചെയ്യുമ്പോൾ പടത്തിൻ്റെ അവസാനം ഞങ്ങളുടെ സീനിലാണ് തീരുന്നത്. അപ്പോൾ ജെയ്സിൻ്റെ ഓരോരോ സ്റ്റെപ്പും സുഹൃത്തുക്കളായ ഞങ്ങൾ പലവരും ഞങ്ങൾ വളരെ സന്തോഷം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഞങ്ങൾ. സോ ഗുമസ്തൻ കണ്ടപ്പോഴും വളരെ സന്തോഷം തോന്നി. ആൻഡ് മീഡിയയുടെ സപ്പോർട്ടും I can see that. So എന്തായാലും വെരി ഹാപ്പി ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. ആൻഡ് ഇതിൻ്റെ ഓരോ ആക്ടേഴ്സും ഇതിൽ ലൈക്ക് ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂ ആണെങ്കിലും ശരി, ആക്ടിങ് ആണെങ്കിലും ശരി, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് വേണം. Thank you, thank you.
ഏഹ് എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇത്രയും ക്യാമറയുടെ മുമ്പിൽ ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്. ഏഹ് നമ്മളിപ്പം എന്താ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള പല പടങ്ങളുടെയും പ്രസ് മീറ്റിന്റെ വീഡിയോസും അല്ലെങ്കിൽ ലൈവ് പോകുന്നതൊക്കെ നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അവരുടെ ഇത് കണ്ടിട്ടേ ഉള്ളൂ. ഇത്രയും ക്യാമറ ഒക്കെ കുറെ ഗണ്ണൊക്കെ ഫ്രണ്ടിലിരിക്കുമ്പോൾ തീരെ നല്ല ടെൻഷനുണ്ട്. അതിലുപരി നല്ല സന്തോഷമുണ്ട്. കാര്യം ഏഹ് നമ്മുടെ പടം ഇപ്പൊ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസായി. കുറേ പടങ്ങളുണ്ടായിരുന്നു. അതായത് ഓൾറെഡി കിഷ്കിന്ധാകാണ്ഡവും എ ആറും ഒക്കെ ഭയങ്കര ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോഴും നല്ല കളക്ഷൻ ആ പടം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എട്ട് സിനിമകളാണ്, അതെ എട്ട് സിനിമയാണ് റിലീസായത്. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മുടെ ചെറിയൊരു സംരംഭം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ഉണ്ടായ ഒരു സിനിമ റിലീസായപ്പോൾ അത് എങ്ങനെ എടുക്കും പ്രേക്ഷകർ, അല്ലെങ്കിൽ ഏഹ് ഈ പടങ്ങൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന ഒരു ടെൻഷനും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏഹ് പടം കണ്ട പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ഏഹ് ഒരു വിജയത്തിലേക്ക് എത്തിക്കുകയും കുറേ മെസ്സേജുകളും കുറേ ഫോൺ കോൾസും ഇതെല്ലാം വരുന്നുണ്ട്. പടത്തെ പറ്റി പറയുകയും അപ്രീസിയേഷൻസ് കുറേ വരുന്നുണ്ട്. കുറേ എനിക്കുൾപ്പെടെ ഫുൾ ടീമിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്.